നമസ്തേ, guruhitham ത്തിലേക്കും guruhitham അവതരിപ്പിക്കുന്ന njananandamത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്കും എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയതുപോലെ മെയ് മാസം ഒൻപത് മുതൽ പത്തൊൻപത് വരെ പതിനൊന്ന് ദിവസം സേവാശ്രമത്തിൽ ബ്രഹ്മമഹായജ്ഞം നടന്നു വരികയായിരുന്നു. അതതിന്റെ പരിസമാപ്തിയിൽ എത്തി. aathmamochanakarmam എന്ന ഭൂമിയിൽ നിർവഹിക്കുന്ന ഏക കർമ്മയോഗിയും സേവാശ്രമാചാര്യനും യജ്ഞാചാര്യനുമായ സ്വാമി ഗുരു njananandaji യജ്ഞത്തിന്റെ മൂന്നാമത് ദിവസം, അതായത് ഇരുപത്തിയൊന്നാം തീയതി നടത്തിയ ലളിതമായൊരു പ്രഭാഷണമാണ് ഇന്ന് ഈ എപ്പിസോഡിലൂടെ നമുക്ക് ആസ്വദിക്കാനാവുക. ഏവർക്കും ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഓം വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നാ ഭഗവാൻ പറയുന്നത്. നമ്മുടെ വിദ്യ വിദ്യ വിദ്യയുണ്ട്, അവിദ്യയുണ്ട്. വിദ്യയും അവിദ്യയും. അവിദ്യയാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ സർവ്വജീവികളും അവിദ്യയിൽപ്പെടുന്നു. നാമരൂപങ്ങളുള്ളതെല്ലാം അവിദ്യയിൽപ്പെടുന്നു. അവിദ്യ എന്ന് പറയുന്നത് എന്തോ? അത് ഇരുട്ടാണ്, അറിവല്ല, അറിവ് കേടാണ് അത് പ്രകാശിപ്പിക്കുന്നത്. അറിവ് കേടെന്ന് പറഞ്ഞാൽ സത്യം ഒന്നേ ഉള്ളൂ. സത്യം ഒരു നൂറായിരം കോടി ഉണ്ടെന്നായി അവിദ്യ പ്രകാശനം ചെയ്യുന്നത്. വിദ്യ പ്രകാശനം ചെയ്യുന്നത് സത്യം ഒന്നേ ഉള്ളൂ എന്നാ പ്രകാശനം ചെയ്യുന്നത്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഇരുട്ടും വെളിച്ചവും രണ്ടും രണ്ടാണ്. വിദ്യയല്ലേ പഠിക്കുന്നതെന്നും ഇവിടെ പിള്ളേരെയെല്ലാം വിദ്യ അഭ്യസിപ്പിച്ച് അങ്ങോട്ട് വിടും, നല്ല ശുദ്ധരാക്കി വിടും. കെട്ടിക്കൊണ്ട് പോകുന്നവരും അത് പെണ്ണാന്നേ ചെറുക്കൻ മീൻ തിന്നുന്നായിരിക്കും, ചെറുക്കനാണെങ്കിൽ പെണ്ണ് മീൻ തിന്നുന്നായിരിക്കും. അപ്പോൾ ഇവിടുന്ന് പോകുന്നവരെ അവരെ കൂടെ തിരുത്തിയെടുക്കാൻ പഠിക്കണം. അല്ല പിന്നെ എന്തിനാ ഇവിടുന്ന് പോകുന്നത്? ഇവിടെ വന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് അവരുടെ കൂടെ അങ്ങ് ചേരുകയാണെങ്കിൽ എല്ലാത്തിനും പക്ഷെ നിങ്ങളോ അശുദ്ധരാകുകയില്ലേ? നിങ്ങളുടെ ആത്മാവിനെ രക്ഷിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഭർത്താവ് ഭാര്യയോ ഭാര്യ ഭർത്താവിനെയോ രക്ഷിക്കാൻ പറ്റത്തില്ല. കുറേ ചപ്പോ ചാടോ ചോറോ മീനോ ഇറച്ചിയോ കൊണ്ട് തന്നേക്കും, അത് ശരിയാണ്. പക്ഷേ ഇതെല്ലാം നിങ്ങളെ വ്യക്തികളെ വ്യക്തിയെ അശുദ്ധപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. നമ്മുടെ യഥാർത്ഥ ഭാഗ്യങ്ങളെല്ലാം ഈ ഇറച്ചി മീനെന്ന് പറയുന്നത് എന്താ? മലിനപ്പെട്ട വസ്തുക്കളാണ്. മലിനപ്പെട്ട ആഹാരം നമ്മൾ കഴിക്കുമ്പോൾ ഇതിൻ്റെയെല്ലാം പോഷകമുണ്ടാകും, പോഷകമൂല്യം. ഈ പോഷകമൂല്യങ്ങളെല്ലാം എവിടെ ചെന്ന് ചേരുന്നത്? നമ്മുടെ തലച്ചോറിലാണ് ചെന്ന് ചേരുന്നത്. തലച്ചോറെന്ന് പറഞ്ഞാൽ ഓജസ്. ഇത് ഈ മൂല്യങ്ങളെല്ലാം ഓജസ്സായി മാറുന്നു. ഓജസ്സായി തലച്ചോറിൽ കേന്ദ്രീകരിക്കും ഓജസ്സായ ശക്തി. ആ ഓജസ്സാണ് നമ്മുടെ ശരീരത്തിൽ ഊർജമായി. നിങ്ങൾ പഠിക്കുന്ന സയൻസില്ലേ, ആ സയൻസ് ഊർജമായി ഇങ്ങനെ ശരീരത്തിൽ പ്രസരിക്കുന്നത് ഈ ഓജസ്സിന് ഓജസ്സാണ്. മലിനപ്പെട്ട ഇറച്ചി, മാംസം, പിന്നെ എന്തോ മത്സ്യം, മദ്യം, മറ്റ് ലഹരി, ഇങ്ങനെയൊക്കെയുള്ളത് ഇതെല്ലാം പാപവൃത്തികളാണ്. പുണ്യവും പാപവും തിരിച്ചറിയാൻ എങ്കിലും പഠിക്കണം. ഈ അവിദ്യയിൽ പുണ്യമുണ്ട്, പാപമുണ്ട്, സത്യമുണ്ട്, അസത്യമുണ്ട്, പിന്നെ ധർമ്മമുണ്ട്, അധർമ്മമുണ്ട്, വിദ്യയുണ്ട്, അവിദ്യയുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എല്ലാം ദ്വൈതത്തിലായി ലോകം പോകുന്നത്. നിങ്ങൾ നോക്കുന്ന ഈ ലോകം സത്യമായി നിങ്ങൾ അനുഭവിക്കുക. പക്ഷേ ഇത് അസത്യമാണെന്ന ആ പ്രമാണം, ഗുരുവിൻ്റെ പ്രമാണമനുസരിച്ച് ഇവിടെ എല്ലാം നടക്കുന്നത്. വരുന്നവർക്ക് സാധിക്കേണ്ടാത്ത ഒരു കാര്യവുമില്ല. പക്ഷേ ഇവിടെ അതൊന്നും സാധിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ വരേണ്ട ലൈനിൽ കൂടി വരുമ്പോൾ എല്ലാ കാര്യങ്ങളും നടന്നിരിക്കും. gurudevan മാർഗം നിർദ്ദേശിച്ചിരിക്കുന്നു, അതിങ്ങനെ വരച്ച് കാണിക്കുന്നു. അത് നേർ ലൈനാണ്, അത് സത്യമാണ്. നിങ്ങളുടെ ആത്മാവിൽ ആ സത്യം സ്ഥിതി ചെയ്യുന്നു. നിങ്ങൾ തന്നെ ആ സത്യസ്വരൂപമാണ്. നമ്മൾ എത്രമാത്രം എന്നിലുള്ള ഈ സത്യം ഞാൻ പരിശോധിച്ചറിയുന്നു, ഞാൻ ആ രീതിയിൽ ജീവിക്കുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. നമ്മുടെ ബുദ്ധിയും എല്ലാം വിഷം കൊണ്ട് കിടക്കുകയാണ്. ഈ ഓജസ് മലിനപ്പെട്ട ആഹാരം ചെല്ലുമ്പോൾ മലിനപ്പെട്ട ഓജസ് ഉണ്ടാകുന്നു. ശരീരത്തിലെ ഓരോ ഗ്രന്ഥിയും മലിനപ്പെട്ടതായി തീരുന്നു. അത് ബുദ്ധിയും മനസ്സുമെല്ലാം എന്തായിത്തീരുന്നു? ശരി ശരിയെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അത് നമ്മുടെ ഭാഗ്യങ്ങളെല്ലാം തടയുന്നു. തിന്നുന്നവനുണ്ടാങ്കിലല്ലേ കൊല്ലുന്നവനുണ്ടാകുന്നുള്ളൂ. തിന്നാമൃതമുത്തമോ കൊല്ലാവിധമോ അതിലും ഉത്തമോ? ഇതെന്തോ നമ്മൾ തിന്നുന്നേ? തിന്നാനാളുണ്ടായിട്ടാണ് കൊല്ലുന്നതെന്ന്. കൊല്ലുന്നവനില്ല ശരണ്യതമാ, അവനൊരിക്കലും ശാന്തിയില്ലെന്ന് കൊല്ലുന്നവനെ. അത് നമ്മുടെ ജീവനാണ്. അവിദ്യയിൽ കാണുന്ന ഒരു സത്യമുണ്ടല്ലോ, ആ സത്യമെന്ന് പറഞ്ഞ് എല്ലാവരുടെയും ജീവനാണ്, ആത്മാവാണ്. ഇതൊന്നും ശിവഗിരിയിലൊന്നും പഠിപ്പിക്കുന്നില്ല. ആത്മാവ് ആത്മോപദേശം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിനെ, നമ്മുടെ ജീവനെക്കുറിച്ചാണ് നൂറ് ശ്ലോകങ്ങളായി സംഗ്രഹിച്ചു വെച്ചിരിക്കുക. അതാണ് ഇന്നത്തെ ആൾക്കാർക്ക് ആവശ്യം. നിൻ്റെ ആത്മാവിനെ, നിൻ്റെ അന്ധകരണത്തെക്കുറിച്ച്, നിൻ്റെ ആത്മാവിനെക്കുറിച്ച് പഠിക്കുക. മറ്റെല്ലാ പഠന പഠനങ്ങളും വിജയകരമാകണമെങ്കിൽ ഈ ആത്മവിദ്യ പഠിക്കണം. പണ്ട് പണ്ടുള്ള ആൾക്കാർ ആത്മവിദ്യ പഠിക്കുമായിരുന്നു. ക്രിസ്ത്യാനികളും ബുദ്ധിസ്റ്റുകളും ഇസ്ലാമികളും ഇപ്പോഴും അവരുടെ പള്ളിയിൽ ഖുറാൻ പഠിപ്പിക്കുന്നുണ്ട്, ക്രൈസ്തവർ വേദം പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും മനുഷ്യൻ നന്നാകുന്നില്ല. കാരണം എന്താ? അവൻ്റെ വ്യക്തിപരമായ ജീവിതം ഇതല്ലേ. കാളയും പോത്തിനെയും എല്ലാം കൊന്നു തിന്നോളാൻ പ്രമാണം പറഞ്ഞിട്ടുണ്ടെന്ന് അവർ പറഞ്ഞത്. പക്ഷെ പ്രമാണത്തിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഒരു ജീവിയെയും കൊല്ലാൻ ക്രിസ്തു പറഞ്ഞിട്ടില്ല, മുഹമ്മദ് നബി പറഞ്ഞിട്ടില്ല. ഒരു എറുമ്പിനെയും പിടിച്ച് നോവിച്ച് വേദനിപ്പിച്ച് കൊന്നുകൊണ്ടോ മറ്റേ മുഹമ്മദ് നബി പ്രവാചകൻ്റെ അടുത്തോട്ട് വന്നപ്പോൾ അങ്ങനെ കൊന്ന് ഉറുമ്പിനെ കൊന്നുകൊണ്ട് വന്നവനെ അദ്ദേഹം ഏറെ ശകാരിക്കുകയും മേലിൽ ഈ പ്രവൃത്തി ആവർത്തിക്കരുതെന്ന് പറയുകയും നീ പോയി അള്ളാവിനെ അവിടെ മാപ്പ് പറയാൻ പറയുകയും അങ്ങനെ ഉപദേശിച്ച് വിടുകയുമാണ് ചെയ്തത്. അപ്പോൾ ഏത് പ്രമാണമാണ് കൊല്ലാൻ പറയുന്നേ? പിന്നെ എന്തിനാ ഏത് പ്രമാണം വെച്ചാൽ കൊന്ന് തിന്നുന്നേ? അത് ഇവരൊക്കെ ഉത്തരം പറയണം. അല്ലെ അള്ളാഹു തന്നെ ചോദിക്കും, യേശു ക്രിസ്തു തന്നെ ചോദിക്കും. ചോദിച്ചുകൊണ്ടേ ഇരിക്കുക, മലക്കം മറിയുകയാണല്ല. ഈ ഒരു ദൈവം എന്ന് പറയുന്നത് ഇതെല്ലാം കൂടെ ചേരുന്ന ഈ ഒരു ദൈവം. യേശുവും ചോദ്യം ചെയ്യാൻ ഇവിടെയുണ്ട്, അള്ളാഹുമുണ്ട്, രാമനുമുണ്ട്. എല്ലാവരെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആരും തിരിച്ചറിയുന്നില്ല. ഈ മാംസം എന്ന് പറയുന്നത് മറ്റ് ജീവികളാണെങ്കിൽ പറയാൻ സമയമില്ല, മറ്റ് ജീവികളാണെങ്കിൽ ചത്ത ജീവിയെ തിന്നുന്നില്ല. കടുവായും പുലിയും പൂച്ചയും ഒക്കെ നിങ്ങൾ നോക്കണം, എലിയെ കൊന്നിട്ട് ചാകുന്നതിന് മുമ്പേ അതിൻ്റെ മാംസമോ രക്തമോ ഈ പൂച്ച തിന്നും, അല്ലെ കടുവ തിന്നും. ചത്തു കഴിഞ്ഞാൽ തിന്നുന്നത് ആരും തിന്നുന്നില്ല, ഒരു ജീവിയും തിന്നുന്നില്ല. മാംസഭുക്ക അവരല്ല, മനുഷ്യർ സസ്യഭുക്ക. നമ്മുടെ പല്ലും മോണയൊക്കെ പരിശോധിച്ച് നോക്കിയാൽ നമ്മൾ സസ്യഭുക്കാണെന്ന് മനസ്സിലാവും. അപ്പോൾ ഈ ജീവികൾ, ചത്ത ജീവികളെ തിന്നുന്നത് മനുഷ്യനല്ലാതെ ഒരു ജീവിയും തിന്നുന്നില്ലെന്നാ പ്രമാണം. ചത്ത ജീവികളെ മനുഷ്യനെ തിന്നുന്നുള്ളൂ. ചത്തതെന്തോ ആ ശവമല്ലേ, നിങ്ങളും ശവമായി പോവുകയല്ലേ. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ ഞാൻ മാംസവും മത്സ്യവും ഉപേക്ഷിക്കും പ്രതിജ്ഞ ചെയ്യുക, നല്ല മനുഷ്യനാകുവാൻ ശ്രമിക്കുക. അല്ലേ പിന്നെ ഈ യജ്ഞമൊക്കെ ഞാൻ നടത്തുന്നത് എന്താ പരമാ? വരുന്ന പറയുന്നതെല്ലാം ഞാൻ കേൾക്കുകയും ചെയ്യണം. നിങ്ങൾ മാനസാന്തരത്തോടുകൂടി ആത്മശുദ്ധീകരണമുള്ളവരായി ദൈവമുള്ളവരായി തീരണം. എല്ലാം മറഞ്ഞു കിടന്നുണ്ട് ആ ഭാഗ്യം. നമ്മൾ ചെല്ലുന്നിടത്തെല്ലാം മുട്ടുവിൻ തുറക്കപ്പെടുമെന്നില്ലേ? നിങ്ങൾ മുട്ടുന്നില്ല, തുറക്കപ്പെടുന്നില്ല. ഞാൻ പ്രാർത്ഥിക്കുന്നു പറഞ്ഞാൽ താൽക്കാലികമാണ്. നമ്മുടെ ശുദ്ധീകരണം, നമ്മുടെ ജീവിതം, അതൊക്കെ ദൈവം അറിയണം. ദൈവം നിന്നിൽ തന്നെ ഇരിക്കും. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഈ പരമമായ സത്യമാണ് പറയുന്നത്. ദൈവത്തെക്കുറിച്ച് ഞാൻ പറയുന്നതിനപ്പുറമില്ല. ഇന്ന് തന്നെ ഒരു ജോൺ ജേ അല്ല ഒരു ജേക്കബ്, ഒരു പഴയ കളക്ടറോ മറ്റോ ആണ്, അദ്ദേഹം പറഞ്ഞിരിക്കുന്നു ഈശ്വരൻ ഒന്നേ ഉള്ളൂ, അതെല്ലാം മനുഷ്യ ശരീരത്തിലും ഇരിക്കുന്നു, കല്ലിലും മണ്ണിലും വിഗ്രഹത്തിലുമൊന്നും ദൈവമില്ല. എന്നാൽ ആ ശിലയിൽ നമ്മൾ സങ്കല്പിച്ച് ഒരു ശബ്ദമുണ്ടാക്കുന്നില്ലേ, ആ ശബ്ദമാണ് ദൈവം. അത് ശിലയാണോ? മണിയടിക്കുമ്പോൾ അത് ശബ്ദം, നമ്മൾ അവിടെ വന്ന് ശബ്ദിക്കുമ്പോൾ അത് ശബ്ദം, ആ ശബ്ദമാണ് ദൈവം. അപ്പം നമ്മുടെ ശുദ്ധമായ ശബ്ദവും അത് തന്നെയാണ് ബ്രഹ്മം. അതിനെല്ലാം മലിനപ്പെടുത്തിക്കൊണ്ട് നാം മൃഗങ്ങളായി മൃഗതുല്യരായി ഈ മലയാളികളും ലോകജനതയും മാറിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഇതിൽ നിന്നൊരു വ്യതിചലിച്ച് ഒരു ജീവിതം തിരഞ്ഞെടുക്കുവാൻ ഞാൻ നിങ്ങളെ ഉത്ബോധിപ്പിക്കുകയാണ്.